തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഭ്യൂഹങ്ങൾക്കും രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് തങ്ങൾ ഇപ്പോഴും ഡി എം കെ സഖ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഈ സഖ്യം തുടരുമെന്ന് പാർട്ടി ഉറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി Tamil സൂപ്പർതാരം വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകവുമായി കോൺഗ്രസ് കൈകോർക്കാൻ ഒരുങ്ങുന്നു എന്ന രീതിയിൽ വലിയ പ്രചാരണങ്ങൾ നടന്നിരുന്നു. എന്നാൽ അത്തരം വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന ഗിരീഷ് ചോഡാൻകർ ആണ് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഡി എം കെയും കോൺഗ്രസും തമ്മിൽ ദീർഘകാലമായുള്ള വിശ്വസ്തമായ ബന്ധമാണുള്ളതെന്നും ആ ബന്ധത്തിൽ വിള്ളലുകൾ വീണിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ഇരു പാർട്ടികളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ സീറ്റ് വിഭജനത്തിനെ കുറിച്ചുള്ള പ്രാഥമിക ചർച്ചകളിലാണ് ഇരു പാർട്ടികളെന്നും സഖ്യം കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. തമിഴ്നാട്ടിലെ ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഡി എം കെ സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ചതാണ് സഖ്യത്തിൽ വിള്ളലുണ്ടെന്ന സംശയത്തിന് ആക്കം കൂട്ടിയത്. കൂടാതെ നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കിടയിൽ ആവേശമുണ്ടാക്കിയതും ചർച്ചയായിരുന്നു. സംസ്ഥാന പദവി അലങ്കരിക്കുന്ന ചില നേതാക്കൾ വിജയെ പരസ്യമായി പിന്തുണച്ച് രംഗത്തെത്തിയതോടെ കോൺഗ്രസ് പാളയം മാറുന്നുവെന്ന റിപ്പോർട്ടുകൾ ശക്തമായി. എന്നാൽ ദേശീയ നേതൃത്വം ഇടപെട്ട ഈ ഊഹാപോഹങ്ങൾക്ക് ഇപ്പോൾ തടയിട്ടിരിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പി ചിദംബരം ഇക്കഴിഞ്ഞ ഡിസംബറിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ നേരിൽ സന്ദർശിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ച സഖ്യം ഉറപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതായാണ് വിവരം. ഡി എം കെയുമായി ഞങ്ങൾക്ക് ദീർഘകാലത്തെ ചരിത്രപരമായ ബന്ധമുണ്ട്. അവർ ഞങ്ങളുടെ ഏറ്റവും വിശ്വസ്തരായ സഖ്യകക്ഷികളാണെന്ന് ഗിരീഷ് ചോഡൻകർ വ്യക്തമാക്കി. സഖ്യത്തിന്റെ വിശ്വസ്തതയിൽ ആർക്കും സംശയം വേണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആരംഭിക്കണമെന്നാണ് കോൺഗ്രസിന്റെ താൽപര്യം. ഇതിനായി സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ഡി എം കെ നേതൃത്വത്തോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സീറ്റുകൾ നേരത്തെ തീരുമാനിച്ചാൽ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനും പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാനും കൂടുതൽ സമയം ലഭിക്കുമെന്ന് പാർട്ടി കണക്ക് കൂട്ടുന്നു. ഡി എം കെയും ഇതിനോട് അനുകൂലമായാണ് പ്രതികരിക്കുന്നത്. നിലവിൽ തമിഴ്നാട് നിയമസഭയിൽ കോൺഗ്രസിന് പതിനേഴ് എം എൽ എമാരാണ് ഉള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് പാർട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വരുന്ന തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. സഖ്യത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയരുന്നുണ്ട്. ഡി എം കെ നൽകുന്ന സീറ്റുകളിൽ മത്സരിക്കാൻ തയ്യാറായ ഒരു വിഭാഗം കോൺഗ്രസിൽ ഉണ്ടെങ്കിൽ മറുവിഭാഗം കുറഞ്ഞത് നാൽപ്പത്തിയഞ്ച് സീറ്റുകളെങ്കിലും ചോദിച്ചു വാങ്ങണമെന്ന കടുത്ത നിലപാടിലാണ്. ഇത് സംബന്ധിച്ച ചർച്ചകൾ വരും ദിവസങ്ങളിൽ സജീവമാകും. അതേസമയം കോൺഗ്രസിനുള്ളിലെ മറ്റൊരു വിഭാഗം ഇപ്പോഴും വിജയുടെ ടി വി കെയുമായി സഖ്യം വേണമെന്ന താല്പര്യം വെച്ച് പുലർത്തുന്നുണ്ട്. പുതിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉൾക്കൊള്ളണമെന്നാണ് ഇവരുടെ വാദം. ടി വി കെയുമായി സഖ്യമുണ്ടാക്കിയാൽ യുവാക്കളുടെ വോട്ട് വലിയ തോതിൽ സമാഹരിക്കാൻ കഴിയുമെന്ന് ഈ വിഭാഗം വിശ്വസിക്കുന്നു. എന്നാൽ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഡി എം കെ പിണക്കുന്നത് ഗുണകരമാവില്ലെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഡി എം കെ നേതൃത്വമാകട്ടെ കോൺഗ്രസിനെ കൂടെ നിർത്തുന്നതിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. തമിഴ്നാട്ടിലെ മതേതര വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാൻ കോൺഗ്രസിന്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് സ്റ്റാലിൻ കരുതുന്നു. ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ വളർച്ച തടയാൻ കരുത്തുറ്റ ഒരു സഖ്യം വേണമെന്ന കാര്യത്തിൽ ഡി എം കെയും കോൺഗ്രസിനും ഒരേ അഭിപ്രായമാണുള്ളത്. ഈ രാഷ്ട്രീയ ലക്ഷ്യമാണ് സഖ്യത്തെ ഒന്നിപ്പിച്ചു നിർത്തുന്നത്. വിജയ് നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ തമിഴ്നാട്ടിലെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ എങ്ങനെയുള്ള ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇരു പാർട്ടികളും നിരീക്ഷിക്കുന്നുണ്ട്. നിലവിൽ വിജയ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് സൂചന നൽകുന്നത്. അഭ്യൂഹങ്ങൾ അവസാനിച്ചതോടെ തമിഴ്നാട് രാഷ്ട്രീയ ചിത്രം കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. ഡി എം കെ കോൺഗ്രസ് സഖ്യം ഒരു വശത്തും A I A D M K മറുവശത്തും നിൽക്കുമ്പോൾ വിജയുടെ പാർട്ടി നിർണായകമായ മൂന്നാം ശക്തിയാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വരുന്ന മാസങ്ങളിൽ സീറ്റ് വിഭജനം പൂർത്തിയാകുന്നതോടെ സഖ്യത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഈ സഖ്യം ഏറെ നിർണായകമാണ്.